സിനിമാ ലോകത്തും ആരാധകരുടെ മനസ്സിലും എന്നേക്കും ഇടം നേടുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ചിലർക്ക് അതിന് വർഷങ്ങൾ വേണ്ടിവരുമ്പോൾ മറ്റു ചിലർക്ക് ഒരൊറ്റ സിനിമ തന്നെ മതിയാകും. അങ്ങനെ ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മുഖമാണ് ആതിരയുടേത്. മമ്മൂട്ടി നായകനായ ദാദാസാഹിബ് എന്ന സിനിമയിലെ നായിക. ദാദാസാഹിബിലെ അല്ലിയാമ്പൽ പൂവേ എന്ന പാട്ടോടെ കടന്നുവരുന്ന നായികയെ മലയാളി ഇന്നും മറന്നിട്ടില്ല. പിന്നീട് കുറച്ച് സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും മലയാളി ആതിരയെ ഓർത്തിരിക്കുന്നത് മമ്മൂട്ടിയുടെ നായികയായിട്ടാണ്. ആതിരയുടെ യഥാർത്ഥ പേര് രമ്യ എന്നാണ്. വർഷങ്ങൾക്ക് ശേഷം ഇതിനിടെ താൻ സിനിമയിൽ നിന്നും അപ്രത്യക്ഷയാകാനുള്ള കാരണം തുറന്നു പറഞ്ഞിരുന്നു രമ്യ. തനിക്കുണ്ടായ ചില ദുരനുഭവങ്ങളാണ് മാറി നിൽക്കാൻ കാരണമെന്നാണ് താരം പറയുന്നത്. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം മനസ്സ് തുറന്നത്. താരത്തിന്റെ വാക്കുകൾ വിശദമായി നോക്കാം. ചില ദുരവസ്ഥകളുണ്ടായി. ആ സമയത്ത് ജീവിതത്തിൽ അത്ര തന്റേടം തോന്നിയില്ല. ജീവിതത്തെ മൊത്തം അത് താളം തെറ്റിച്ചു. അതിൽ നിന്ന് ഓടിമാറണം എന്ന അവസ്ഥയിലെത്തി. ആ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആരോടും കാര്യം പറയാതെ ആ സിനിമയോട് അഭിനയം നിർത്തി എന്ന് താരം പറഞ്ഞത്. ഫോൺ നമ്പർ വരെ അന്ന് താൻ ഉപേക്ഷിച്ചുവെന്നാണ് താരം പറഞ്ഞത്. സിനിമാ ഫീൽഡ് എന്താണെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം ഞാൻ ആ രീതിയിൽ പ്രതികരിച്ചതെന്നും താരം പറയുന്നുണ്ട്. അതേസമയം നല്ല രീതിയിൽ തന്നെ മോശം കാര്യങ്ങൾ എൻ്റെ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. അത് ഇപ്പോഴും ഒരു കണ്ണീരായിട്ട് കിടക്കുന്നുണ്ട്. കുറേ നല്ല വശങ്ങളും കണ്ണീരായി കിടക്കുന്ന ഭാഗങ്ങളും ഉണ്ട് എന്നും താരം തുറന്നു പറഞ്ഞു. അതേസമയം താൻ ഇപ്പോഴത്തെ ജീവിതത്തിൽ വളരെ സന്തുഷ്ടയാണെന്നാണ് രമ്യ പറഞ്ഞത്. അന്നുണ്ടായ അനുഭവങ്ങൾ കൊണ്ട് തന്നെ സിനിമാ അഭിനയ രംഗത്തേക്ക് പോകേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ട് എന്ന് താരം വ്യക്തമാക്കി. സിവിൽ പഠിച്ച വ്യക്തിയാണ് രമ്യ. സിനിമയിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ അതാകുമായിരുന്നു രമ്യയുടെ വഴി. എന്നാൽ സിനിമയിലേക്ക് വന്നതോടെ അതിലേക്ക് തിരികെ പോകാൻ തനിക്ക് സാധിച്ചില്ലെന്നാണ് രമ്യ പറയുന്നത്. അതോടെ താനാകെ ഉൾവലിഞ്ഞു പോയെന്നാണ് രമ്യ പറഞ്ഞത്. സാധാരണ സ്ക്രീനിലോ മറ്റോ കാണുന്ന രീതിക്കുള്ള സംസാരമായിരിക്കില്ല നേരിട്ട് പലരും നടത്തുക. നേരിട്ട് നമ്മളോട് അത് ചോദിക്കാൻ മടിയില്ലാത്തവരുണ്ട് എന്നാണ് രമ്യ വെളിപ്പെടുത്തുന്നത്. എന്നാൽ എല്ലാവരും അങ്ങനെയാണ് എന്നല്ല, ഒരുപാട് നല്ലവരുമുണ്ട്. കുറച്ചാണെങ്കിലും മോശമായി സംസാരിക്കുന്നവരും ഇവിടെയുണ്ട്. എല്ലാവർക്കും ഒരുപക്ഷെ ഇതിനെ തരണം ചെയ്യാൻ സാധിച്ചേക്കില്ലെന്നും രമ്യ പറഞ്ഞു. തൻ്റെ കുടുംബം സാമ്പത്തികമായി വളരെ മോശം നിലയിലായിരുന്നു. അതിനാൽ സിനിമയിൽ കുറച്ചു നാളെങ്കിലും പിടിച്ചു നിൽക്കണം എന്നുണ്ടായിരുന്നു രമ്യയ്ക്ക്. പക്ഷേ പൈസ കൃത്യമായി ചോദിച്ചു വാങ്ങാൻ പോലും അറിയാത്തത് വിനയായി. സാമ്പത്തികമായി പറ്റിക്കപ്പെട്ടതിനെക്കുറിച്ചും അഭിമുഖത്തിൽ രമ്യ സംസാരിക്കുന്നുണ്ട്. ഉദ്ഘാടനങ്ങൾക്ക് പോയപ്പോൾ ഫ്ലവർ വേസ് മാത്രം തന്നതും വണ്ടിക്കാശ് പോലും തരാത്തതുമായ അനുഭവങ്ങളുണ്ട് രമ്യയ്ക്ക്. തനിക്കുണ്ടായ മോശം അനുഭവങ്ങൾക്ക് ശേഷം പോലീസിൽ പരാതി കൊടുക്കാനുള്ള സാഹചര്യമൊന്നുമായിരുന്നില്ല അന്ന്. അതുകൊണ്ടാണ് ഇതൊരു ട്രാപ്പാണെന്ന് പറഞ്ഞതെന്നും രമ്യ പറയുന്നു. നമ്മുടെ ഫോട്ടോ എല്ലാ മാഗസിനിലും മറ്റുമൊക്കെ വന്നിരുന്നു. അതിനുശേഷമാണ് എല്ലാം ചേഞ്ചാകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്തവർ പോലും അങ്ങനെ ചോദിച്ചതാണ് വിഷമമാക്കിയതെന്നും താരം പറഞ്ഞു. തുറന്നു പറയാൻ പറ്റാത്തതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടുണ്ട് എന്നാണ് രമ്യ തുറന്നു പറയുന്നത്. ആ സമയത്താണ് ദൈവദൂതനെ പോലെ എൻ്റെ ഭർത്താവ് വരുന്നത് എന്ന് രമ്യ പറയുന്നു.
പിന്നീട് ഞാൻ അങ്ങോട്ട് പോയിട്ടാണ് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ജീവിച്ചു പോയതെന്നും രമ്യ പറഞ്ഞു. താരത്തിന്റെ ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.